ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഗപ്പികളിലെ ഫീമെയിലിനെ കുറിച്ചിട്ടാണ്. ചില ഫീമെയിൽ വയറ് വീർത്തിരിക്കും, ചിലപ്പോൾ മാസങ്ങളോളം അങ്ങനെ വയറ് വീർത്ത് നിന്നിട്ട് ചിലപ്പോൾ പ്രസവിക്കാതിരിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാവലുണ്ട്. ചിലത് ചിലപ്പോൾ പ്രസവിക്കുകയില്ല, ചിലപ്പോൾ അസുഖങ്ങളും കൊണ്ടാവും, അങ്ങനെ പല മാറ്റങ്ങളും കൊണ്ടായിരിക്കും അപ്പോൾ അങ്ങനെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഞാൻ ഇന്നൊരു പരീക്ഷണം എന്ന രീതിയിലാണ് നമ്മളൊന്ന് ചെയ്യുന്നത്. ഒരു ഗപ്പി, ഒരു ഫീമെയിൽ ഗപ്പി ഇതിലിപ്പോൾ കാണാൻ പറ്റും സാധിക്കും. ഇതാ പോകുന്നു വയറൊക്കെ വീർത്തിട്ട്. ഇപ്പോൾ ഞാൻ നോക്കിയിട്ട് ഇതൊരു രണ്ടാഴ്ചയോളമായി അങ്ങനെ നിൽക്കുന്നു. വലിയ കുഴപ്പവും കാര്യമൊന്നുമില്ല, ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണം, നല്ല ആക്റ്റീവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ നമ്മൾ വളരെ പെട്ടെന്ന് ചില ഗപ്പികൾ നമ്മൾ വെള്ളം മാറിക്കഴിഞ്ഞാൽ വേറെ ടാങ്കിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ചില ഗപ്പികൾ അങ്ങനെ പ്രസവിക്കാറ് കാണാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് എന്ന് നട നടക്കുമെന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതാ ഒരു വലിയൊരു ഫീമെയിൽ ഇപ്പം അതിൽ കാണാം, നല്ല വയറ് വീർത്തൊരു ഫീമെയിൽ ഇപ്പം അതിലുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ കളക്ട് ചെയ്യുകയാണ്. എന്നിട്ട് കളക്ട് ചെയ്തിട്ട് നമുക്ക് വേറൊരു ടാങ്ക് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുത്ത് നോക്കി നോക്കുക. അപ്പോൾ വളരെ പെട്ടെന്ന് പ്രസവിക്കുന്നതാണ് സാധാരണ ഗപ്പികൾക്ക് ഉണ്ടാവാറുള്ളത്. വെള്ളം ചേഞ്ച് ചെയ്യുമ്പോൾ അവർക്ക് ചിലപ്പോൾ ചില മാറ്റങ്ങൾ സംഭവിച്ച് അവർ പ്രസവിക്കാറുണ്ട്. അപ്പോൾ അത് എല്ലാ ഗപ്പികൾക്കും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പരീക്ഷണം എന്ന രീതിയിൽ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഫീമെയിൽ നല്ലത് ഫീമെയിൽ ജിമിട്ടൺ ഫീമെയിലിൽ പോകുന്നുണ്ട്. നമുക്കതിനെ ഒന്ന് എടുത്ത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഈ ഒരു ഫീമെയിലിനെയാണ്, ആ ഫീമെയിലിനെ കിട്ടണമെങ്കിൽ കുറച്ച് പണിയാണ്. നല്ല ആക്റ്റീവുള്ള ഫീമെയിലാണ്. അതാ പോകുന്നു, ആ ഭാഗത്തു കൂടെ നല്ല വയറൊക്കെ വീർത്ത് നല്ല ഗർഭിണി ഫീമെയിൽ. അപ്പോൾ അമ്മയെ നമുക്ക് അതിനെ കളക്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം. കാരണം നല്ല സ്പീഡുള്ളതാണ്, നല്ല ആക്റ്റീവ് ഉള്ളതാണ്. നമുക്ക് കിട്ടുമോ നോക്കി നോക്കാം. ഇടാൻ ഉദ്ദേശിക്കുന്ന ടാങ്ക് ഇതാണ്. ഇതാണ് നമ്മൾ ബ്രീഡിങ് കേജൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്, മോസൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾക്ക് ആ ഒരു ഫീമെയിലിനെ ഇട്ട് നോക്കാം. അപ്പോൾ ഇതിലുള്ള വെള്ളം യൂസ് ചെയ്തിന് ആ ടാങ്കത്തെ വെള്ളമല്ല, വേറെ വെള്ളം തന്നെയാണ്. അപ്പോൾ ഇത് രണ്ടാഴ്ച എയറേഷൻ കൊടുത്ത് വെച്ച് വെച്ച വെള്ളമാണ്. ഇപ്പോൾ ഒരു നാച്ചുറലായിട്ടുള്ളൊരു വെള്ളം ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ ആ ഒരു ഗപ്പിനെ ഇടാൻ പോകുന്നത്. ചില ഗപ്പികൾ വെള്ളം മാറുമ്പോൾ ചിലപ്പോൾ മണിക്കൂർ കൊണ്ട് പ്രസവിക്കാറുണ്ട്. നമുക്ക് പ്രസവിക്കുകയൊന്ന് നോക്കി നോക്കാം. ഓക്കെ, ഫീമെയിൽ ഇവിടെ ഉണ്ട്, നമുക്ക് കിട്ടുമോ നോക്കാം. നല്ല ആ ഭരണമായത്തിന് നമുക്ക് വേഗം അതിനെ കിട്ടി. നമ്മളതിന്ന് മൂ നാല് ഫീമെയിലിനെ നമ്മളതിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. അതിലിപ്പോൾ ഇതാ നല്ല വയറ് വീർത്ത് ഒരു ഗർഭിണി ഗപ്പിയുണ്ട്. ഇതിപ്പോൾ ഒരാഴ്ചയായിട്ട് ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് കുഴപ്പങ്ങളൊന്നുമില്ല, നമ്മൾ പരീക്ഷണമായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ അത്യാവശ്യം വയറും വീർത്ത് കുഞ്ഞുങ്ങളൊക്കെ അതിൻ്റെ വയറ്റിനുള്ളിലുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഇപ്പോൾ ഈ നാല് ഫീമെയിലിനെയും നമ്മളിതിലേക്ക് റിലീസ് ചെയ്യുകയാണ്. അതുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കി നോക്കാം. ചിലത് ചില സന്ദർഭങ്ങളിൽ കൊറിയറൊക്കെ ചെയ്യുമ്പോൾ കണ്ട കാണാറുണ്ട്. നമ്മൾ ഇന്നലെ കൊറിയർ ഒരു കസ്റ്റമറെ കയ്യിൽ കിട്ടുമ്പോഴേക്ക് കുഞ്ഞുങ്ങളും ഉണ്ടാവും, അതിൻ്റെ അമ്മയും ഉണ്ടാവും. അത് ആ വെള്ളം മാറിയിട്ടും പിന്നെ അവരെ സ്ട്രെസ്സൊക്കെ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പ്രസവിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സ്ട്രെസ്സ് ഉണ്ടായാലാണ് അവർ പ്രസവിക്കൽ കൂടുതലായിട്ട് വരുന്നത്. പക്ഷേ അത് ഒരു പരീക്ഷണമായിട്ട് ചെയ്യണം, ആരും ഇതിങ്ങനെ ട്രൈ ചെയ്ത് നോക്കരുത്. നമുക്ക് ഇങ്ങനെ സംഭവിക്കാറുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ഡെമോ മാത്രമാണ്. ആരും ഇത് ട്രൈ നോക്കരുത്. കാരണം ഇതിലുള്ള വെള്ളം ആ ഒരു ഗർഭിണി മത്സ്യത്തിൻ്റെ വെള്ളമല്ല, വേറെ വെള്ളം ആണ് യൂസ് ചെയ്തത്. വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ വ്യത്യാസം ഉണ്ടായിരിക്കാം, വെള്ളത്തിൻ്റെ പി എച്ച് ലെവൽ വ്യത്യാസം ഉണ്ടായിരിക്കാം, എല്ലാം വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതിരി എടുത്തിരിക്കുന്ന ഈ വെള്ളം അവർ ആ ഒരു ടാങ്കത്തെ വെള്ളം തന്നെയാണ് ഞാൻ അത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വെള്ളവും ഈ ഒരു വെള്ളവും നല്ല വ്യത്യാസം ഉണ്ടായിരിക്കാം. അപ്പോൾ വെള്ളം വ്യത്യാസം വരുമ്പോൾ, ടെമ്പറേച്ചർ വേരിയേഷൻ വരുമ്പോഴാണ് ഈ ഒരു ഗപ്പിനെ ഇടുമ്പോൾ ഈ ഗപ്പി കുഞ്ഞുങ്ങൾ ഗപ്പി ഈ ഫീമെയിൽ ഗപ്പി ഇതിൽ നിന്ന് പ്രസവിച്ച് കുഞ്ഞുങ്ങളുണ്ടാവുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നടക്കുന്നതാണ് ഞാനിപ്പോൾ വെറുതെ ഡെമോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്താൽ ചിലപ്പോൾ ചില സമയത്ത് ഗപ്പികൾ പ്രസവിക്കുകയും ചെയ്യും, ചിലപ്പോൾ പേരൻസ് ഡെഡായി പോകാനും ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ആരും ഇത് ട്രൈ ചെയ്ത് നോക്കരുത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കൊറിയറൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഈ ഗപ്പി കുഞ്ഞുങ്ങൾ പ്രസവിക്കുന്നത് എന്നതാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഡെമോയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനിപ്പോൾ നമ്മൾ വേറെ ടാങ്കിലേക്ക് ഇപ്പോൾ നമ്മൾ ഇടാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഈ നാല് ഫീമെയിലിനെ ലേക്ക് ഈ നാല് ഫീമെയിലിനെ ഇതിലേക്ക് റിലീസ് ചെയ്തു. അപ്പോൾ ഫീമെയിലുകളൊക്കെ അതിലായി. ഇനി നമുക്ക് ഇത് വെച്ചുകൊണ്ടിരിക്കണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്ത് നോക്കാം നോക്കാം. എന്നിട്ട് ഇതെങ്ങനെ സംഭവിക്കുന്നുണ്ട് നമുക്ക് നോക്കാം. അരമണിക്കൂറോളം കഴിഞ്ഞു. ആ ഗപ്പികൾ എന്താ കൂളായിട്ട് നീന്തി പോകുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രസവിച്ചിട്ടും കാര്യങ്ങളൊന്നുമില്ല. നോക്കാം, നമുക്ക് വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്ത് നോക്കി നോക്കാം. ഉച്ച കഴിഞ്ഞു ഒരു നാല് മണിയൊക്കെ ആയി. ആ സമയത്താണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഗപ്പികൾ ഇപ്പോഴും ഒരു മാറ്റമില്ല, കുഞ്ഞുങ്ങളൊന്നും കാണാനില്ല, അങ്ങനെ തന്നെ നിൽക്കുകയാണ്. നോക്കി ഒരു ഗപ്പി അത് ഇങ്ങനെ ഇങ്ങനെ സൈലൻ്റായി നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ അതായിരിക്കും പ്രസവിക്കുക. നോക്കി നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കി നോക്കാം. ഏകദേശം ഒരു വൈകുന്നേരം നേരമായി. ഇപ്പോൾ കളറും പോലെ കിട്ടില്ല, നമുക്ക് ഫ്ലാഷ് അടിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ഗപ്പികളൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ട്, ഇതുവരെ ആയിട്ടില്ല. നമുക്ക് നോക്കി നോക്കാം, അത്ര ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. നമുക്ക് നാളെ നോക്കാം. പിറ്റേ ദിവസം ഏകദേശം ഉച്ച നേരത്താണ് ഞാനിപ്പോൾ നോക്കുന്നത്. രാവിലെ നേരത്തെ നമുക്ക് നേരം കിട്ടിയില്ല, സത്യം പറയാൻ നമുക്ക് ഞാൻ ശ്രദ്ധിച്ചില്ല. പക്ഷേ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടി. പക്ഷേ എത്ര കുഞ്ഞുങ്ങളുണ്ട് നമുക്കറിയില്ല, ഏത് ഗപ്പിയാണ് പ്രസവിച്ചതെന്ന് അറിയില്ല. നമ്മൾ നാലെണ്ണത്തിനതിൽ ഇട്ടത്. ഇതാ പോണൊരു കുഞ്ഞ്, നാല് കുഞ്ഞുങ്ങളെ നമുക്കതിൽ കിട്ടി. അപ്പോൾ കുഞ്ഞുങ്ങളിതാ ഒരു കുഞ്ഞുങ്ങൾ പോകണു, ഇതാ പോണു. മൂന്നെണ്ണമാണ് അപ്പോൾ നമ്മളിതിൽ കാണുന്നത്.
ചിലപ്പോൾ ഇന്നലെ രാത്രി പ്രസവിച്ചായിരിക്കാം. എന്തായാലും നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടി. അപ്പോൾ ഇപ്പോൾ മനസ്സിലായില്ലേ, വെള്ളത്തിൻ്റെ ഇത് മാറിയപ്പോൾ ഒരു സ്ട്രെസ്സായപ്പോഴും അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടി. ഇപ്പോൾ ഗപ്പികളൊക്കെ ഒരു കുഴപ്പങ്ങളൊന്നുമില്ല. ചിലപ്പോൾ ഇനിയിപ്പോൾ മൂന്ന് കുഞ്ഞുങ്ങളായപ്പോൾ കണ്ടത് ചിലപ്പോൾ ഇനിയും പ്രസവിക്കാനുണ്ട് തോന്നുന്നു. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കി നോക്കാമെന്ന് പറയാൻ പറ്റുള്ളൂ. അതൊരു വെയിറ്റ് ചെയ്യില്ല, നമുക്ക് കുഞ്ഞുങ്ങളൊന്ന് മാറ്റി ഇതിലേക്ക് മാറ്റാം. കാരണം ഇത് കുഞ്ഞുങ്ങളെ നന്നായിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെ നമുക്ക് വേഗം നിന്ന് മാറ്റാം. കുഞ്ഞൻ ബേബീസ്. നമുക്ക് മൂന്ന് കുഞ്ഞുങ്ങളാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ എങ്ങനെയുണ്ട്? ബാക്കി ഒന്നും അതിൽ കാണാനില്ല, നോക്കിയിട്ടൊന്നും കാണാനില്ല. അപ്പോൾ നമ്മൾ ബ്രീഡിങ് കേജ് നല്ലതായിട്ട് ചിലപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ചെറിയ ബ്രീഡിങ് കേജ് സെറ്റായി വരുന്നേ ഉള്ളൂ. ഒന്ന് ഒന്ന് ശരിക്കും നമ്മൾ ജാമോസ് നന്നായിട്ട് സ്പ്രെഡ് ആവാനുണ്ട്, സ്പ്രെഡായിട്ടില്ല. ചിലപ്പോൾ കഴി കഴിക്കാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ പത്ത് അഞ്ച് പതിനഞ്ച് കുഞ്ഞുങ്ങളുണ്ടാവാം, ചിലപ്പോൾ ഇല്ലായിരിക്കാം. പക്ഷേ അവരെ വയറൊക്കെ നമ്മൾ ഇന്നലെ കണ്ട മാതിരി തന്നെ വയറൊക്കെ അങ്ങനെ തന്നെ ഉള്ളൊരു മാറ്റങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അതേമാതിരി തന്നെയാണ് ഗപ്പികൾ. വയറൊക്കെ അങ്ങ് സെയിമാണ്, ഒരു മാറ്റവും ഇല്ല. അപ്പോൾ ചിലപ്പോൾ മൂന്ന് കുഞ്ഞുങ്ങൾ തന്നെ ആവാനുള്ള സാധ്യത അതിൽ കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല എന്ന് തോന്നുന്നു. എൻ്റെ വയറൊക്കെ അങ്ങനെ തന്നെ നോക്കി അതേമാതിരി തന്നെയാണ്. പക്ഷേ മൂന്ന് കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ഓരോന്നോരോന്ന് പ്രസവിച്ചിട്ടുണ്ടായിരിക്കും ഓരോ ഗപ്പികൾ. അത് നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ, നമ്മളൊന്നും കണ്ടില്ലല്ലോ. അപ്പോൾ നല്ല അടിപൊളി സംഭവമായി ഇപ്പോൾ നമ്മൾ ഈ ഒരു പുതിയൊരു മെത്തേഡ് യൂസ് ചെയ്തിട്ട്. പക്ഷേ ഇത് വെറും ഒരു താൽക്കാലിക സംഭവമാണ്. ചിലപ്പോൾ ഈ ഗപ്പികൾ ഡെഡായി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. വാട്ടർ ടെമ്പറേച്ചർ, പുതിയ വെള്ളം ഒക്കെ ഉണ്ടാകുമ്പോഴും ചിലപ്പോൾ ഡെഡായി പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. പിന്നെ സ്ട്രെസ് അടിക്കുമ്പോഴും വരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു പരീക്ഷണത്തിൽ നമുക്ക് മൂന്ന് കുഞ്ഞുങ്ങളെ കിട്ടി. ഈ കുഞ്ഞുങ്ങളെ നമ്മൾ മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമ്മളിനി ഗപ്പി കുഞ്ഞുങ്ങളെ ഈ ഗപ്പികളെ അതിൽ ഇടുന്നില്ല. നമുക്ക് ഗപ്പികളെ പഴയ ടാങ്കിൽ തന്നെ ഇടുകയാണ്. നമ്മൾ ഇന്നലെ എടുത്ത ആ ഒരു ഗപ്പികളെ തന്നെയാണ് ഇപ്പോഴും നമുക്കിപ്പോൾ കാണുന്നത്. വയറിൽ ചെറിയൊരു മാറ്റങ്ങളുണ്ട്. ഈ ചെറിയൊരു ഗപ്പി കുറച്ച് വയറ് ചുങ്ങിയ മാതിരി തോന്നൽ. ചിലപ്പോൾ അതായിരിക്കാം മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിട്ട് ബാക്കിയുള്ളതൊന്നും ചിലപ്പോൾ പ്രസവിച്ചിട്ടുണ്ടാവില്ല. കണ്ടോ, വയറൊക്കെ നല്ല കറുപ്പ് കളറായിട്ടുണ്ട്. അത് കുഞ്ഞുങ്ങളാണ്, നിറച്ച് നമ്മളെ കുഞ്ഞുങ്ങളാണ്. ഇതിപ്പോൾ ഈ നാല് പ്രസവിക്കുകയാണെങ്കിൽ ചുരുങ്ങിയ ഒരു പത്ത് ഒരു എൺപതോളം കുഞ്ഞുങ്ങളുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. നല്ല സൈസ്, നല്ല ആക്റ്റീവായിട്ടുള്ള നമ്മളെ ഗപ്പികളാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫീമെയിൽ ഗപ്പിക്ക് ഗപ്പികൾക്ക് ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ സാധാരണയായിട്ട് നമ്മളിതിങ്ങനെ കണ്ടുവരാറുള്ളത് കൊറിയറൊക്കെ ചെയ്യുമ്പോഴാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതേമാതിരി അനുഭവം ഉണ്ടായിരിക്കാം. എനിക്ക് ഒരുപാട് അനുഭവം ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് കൊറിയർ മേടിക്കുന്നതാണ് ഗപ്പികൾ. കൊറിയർ ഇവിടെ എത്തുമ്പോഴേക്ക് ആ ഒരു ഗപ്പികൾ ചിലപ്പോൾ നാല് കുഞ്ഞുങ്ങൾ, പത്ത് കുഞ്ഞുങ്ങൾ അത്രയൊക്കെ കിട്ടാറുണ്ട്. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് ചിലപ്പോൾ വീണ്ടും പ്രസവിക്കാറുണ്ട്. അപ്പോൾ ആ സ്ട്രെസ്സായിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ കുലുങ്ങിയൊക്കെ വരുമ്പോഴാണ് അവരെ വയറിൻ്റെ ഉള്ളിൽ നിന്ന് ആ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് ചാടി പോകുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളെ എണ്ണം കുറവായിരിക്കും, കൂടുതലും മൊത്തം ചിലപ്പോൾ മൊത്തം പ്രസവിച്ചുകൂടായില്ല, അപ്പോൾ മൊത്തം പ്രസവിക്കും. അങ്ങനെയൊക്കെ ചില സംഭവം അവരെ സ്വഭാവം പോലെ ഇരിക്കും, അവരെ പേടിയൊക്കെ പോലെ ഇരിക്കും കുഞ്ഞുങ്ങളുണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കുഞ്ഞുങ്ങളിപ്പോൾ അതിലിട്ടപ്പോൾ ഒരു ഭാഗത്ത് അവർ അനങ്ങി അടങ്ങാ അനങ്ങാതിരിക്കണില്ല, എപ്പോഴും നല്ല ആക്റ്റീവായിട്ടുള്ളതാണ്. അപ്പോൾ ഈ അപ്പോൾ ചാടാൻ തന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗപ്പികൾ ജർമ്മൻ റെഡ് എന്ന് പറഞ്ഞ ഗപ്പിയാണ്. ഇത് നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. ജർമ്മൻ റെഡിലെ സൂപ്പർ സൂപ്പർ സംഭവങ്ങളാണ് ഈ ഗപ്പികൾ. ഇൻബ്രീഡിങ് പ്രോസസ്സൊന്നും ഇല്ലാതെ നമ്മൾ ഒരുമിച്ചിട്ട് വളർത്തുന്ന നേരത്തെ കണ്ടില്ല അത്രയും ഗപ്പികൾ. അതാ ചാടി, ഒന്ന് ചാടിപ്പോയി, അയ്യോ ചാടി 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 ചാടി, നല്ല ചാട്ടാണ് ചാടേണ്ടത് അവരെ ഇന്ന്. അപ്പോൾ നമുക്ക് അധികം നേരം ഇതിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട, നമുക്ക് ആ ടാങ്കിക്ക് തന്നെ അവരെ ഇടാം. അവർ സ്വാഭാവികമായിട്ട് പ്രസവിച്ചോട്ടെ. ഈ ഒരു ഗപ്പിയാണ് നമുക്ക് ഇന്നോ നാളായിട്ട് പ്രസവിക്കുന്ന രീതിയിൽ നല്ല വയറ് വീർത്തിരിക്കുക കാണാനുണ്ട് കണ്ടോ. അപ്പോൾ അധികം നേരം നമുക്കിത് സ്ട്രെസ് അടിക്കേണ്ട, ചില ഡെഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് ആ ടാങ്കിക്ക് തന്നെ ഇടാം. അപ്പോൾ ഈ ഒരു ഗപ്പികൾ ഇതിലിടുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഞാനിപ്പോൾ പെല്ലറ്റ് ഫുഡൊക്കെ കൊടുത്തിട്ട് വേറെ ലൈഫ് ഫുഡും ഇവർക്ക് കൊടുക്കുന്നില്ല. എന്നിട്ട് പോലും കുഞ്ഞുങ്ങൾ നമുക്ക് ഇഷ്ടം പോലെ ഇതിൽ കിട്ടുന്നുണ്ട്. നല്ല അടിയിലൊക്കെ നമുക്ക് കുറേ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളെ കാണാം. ടെയില് നമ്മളെ റെഡ് കളറായിട്ടുള്ളത്, ബാക്കിയുള്ളതൊക്കെ ഒരു വൈറ്റ് കളറായിട്ടുള്ളത്. എന്തായാലും നമുക്കിത് ഇഷ്ടം പോലെ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്. പിന്നെ അധികം ഡെത്ത് റേഷ്യോ വരുന്നില്ല ഈ ഒരു ഗപ്പികൾക്ക്. നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉള്ളത് തന്നെയാണ്. നമ്മളിപ്പോൾ ആ ഒരു ഗപ്പിയെ തിരിച്ചിരിക്കട്ടപ്പോൾ അതിൽ മെയിൽ ഗപ്പികൾ ആ ഒരു ഫീമെയിൽ ഗപ്പീൻ്റെ പിന്നാലെ പോകുന്നത് തന്നെ കാണാൻ നല്ല രസം. അത് ആ ഒരു ഫീമെയിൽ ഗപ്പീൻ്റെ പിന്നാലെ അതാ പോകണം. അതിനെ പിടിച്ച് നമ്മളിപ്പോൾ പിടിച്ച ഗപ്പി കാണാം പിന്നാലെ പോകുന്നുണ്ട്. ആ വലിയ ഇപ്പോൾ പ്രസവിക്കാനായ ആ ഗപ്പിനെ നമുക്കിപ്പോൾ ഇതിൽ കാണാനില്ല. അതിപ്പോൾ എവിടെയെങ്കിലും മുക്കിൽ പോയി ഒളിച്ചിട്ടുണ്ടായിരിക്കും. അതിന് കിട്ടാൻ കുറച്ച് പ്രയാസപ്പെട്ടു. കാരണം നല്ല ആക്റ്റീവായിട്ടുള്ളൊരു ഫീമെയിലാണ് ഗപ്പിയാണത്. അത് നമുക്ക് ചുരുങ്ങിയ ഒരു പത്ത് മുപ്പത് കുഞ്ഞുങ്ങളെ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതാ പോകണം, ആ പക്കട്ടപ്പം കണ്ടു, അതാ പോകണം. അതിന് പിന്നാലെ മെയിലുകൾ പിന്നാലെ പായുണ്ട്. കാരണം അതിപ്പോൾ ഇന്നോ നാളെയായിട്ട് പ്രസവിക്കുന്ന ഒരു രീതിയിലാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. ആ ഒരു മെയിൽ പിന്നാലെ നോക്കുന്നുണ്ട്. മെയിൽ പിന്നാലെ ഫോർവേഡ് ചെയ്തിട്ട് നാലോ മൂന്നോ ഫീമെയിലോ ഒക്കെ അതാ പോകണം പോകണം. അതാ നല്ല രസമുണ്ട് കാണാൻ. അവരെ ഫോർവേഡ് ചെയ്തിട്ട് അവരെ മേറ്റിംഗ് പ്രോസസ്സ് നടക്കുകയാണ്. അതാ വേണ്ടുന്ന വേറെ ഗപ്പി. നമ്മളിപ്പോൾ ഇട്ട ആ ഒരു നാല് ഫീമെയിൽ ഗപ്പീൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു മെയിൽ ഗപ്പികൾ പിന്നാലെ ഫോർവേഡ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഗപ്പികളിലെ ഏറ്റവും ഒരു ഭംഗി എന്ന് പറയുന്നത്. കൂട്ടമായിട്ടാണ് ഒന്നിച്ച് ആ ഒരു ഫീമെയിലിനെ മേറ്റിങ് ചെയ്യുന്നത്. ആക്രാന്തം എന്ന് പറഞ്ഞാൽ ചില്ലറ ആക്രാന്തമല്ല, നല്ല ആക്രാന്തം ഉണ്ട് മെയിൽ ഗപ്പികൾ. ശരിക്കും മെയിൽ ഗപ്പികൾക്ക് ഇങ്ങനെ വേണം ആക്റ്റീവ് കിട്ടാൻ, എന്നാലേ നമുക്ക് ഗപ്പികൾ കുറേ ഉണ്ടാവുള്ളൂ. അല്ലാതെ മെയിൽ ഇങ്ങനെ ഒരു ചടഞ്ഞ് കൂടി ഇരുന്നാൽ അത് പ്രസവിക്കില്ല, അങ്ങനെ നിൽക്കും ചെയ്യും. ഇതിപ്പോൾ ആ മെയിൽ ഇപ്പോൾ ആ ഫീമെയിലിൻ്റെ പിന്നാലെ പോകുന്നത് കണ്ട എന്താ ആക്രാന്തം. അല്ല ഫീമെയിൽ മെയിലുകളാണ് കൂടുതൽ. ഇവർ നമ്മൾ ഫുഡ് കൊടുക്കണ നേരത്താണ് ഇവർ കൂടുതൽ ഇങ്ങനെ മെയിൽ ഫീമെയിലിനെ നന്നായിട്ട് ഫോർവേഡ് ചെയ്ത് മേറ്റിംഗ് പ്രോസസ്സ് നടക്കുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ആ ഫീമെയിൽ പ്രസവിച്ച് കുഞ്ഞുങ്ങളെ കുറേ തരും. ഇരുപത്തഞ്ച് ദിവസം ഇരുപത് ദിവസം ഒരു ഗ്യാപ്പിലാണ് അവർ സാധാരണയായിട്ട് ഒരു ഫീമെയിൽ പ്രസവിക്കുക. അപ്പോൾ അതേ പോസ്റ്റ് പ്രോസസ്സ് നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മെയിൽ ഫീമെയിൽ ഇരുപത്തഞ്ച് ദിവസം മുപ്പത് ദിവസത്തിൻ്റെ ഉള്ളിൽ കുഞ്ഞുങ്ങളെ നമുക്കങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. പക്ഷേ മെയിൽ അതിനനുസരിച്ചിട്ട് നല്ല ആക്റ്റീവായിരിക്കണം, നല്ല ഫീമെയിലായിരിക്കണം, നല്ല മെയിലായിരിക്കണം, അതനുസരിച്ചിട്ട് ഫീമെയിലും നല്ല ആരോഗ്യം ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ എപ്പോഴും നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പോഴും ആ ഒരു ഫീമെയിലിൻ്റെ പിന്നാലെ ആ മെയിലുകൾ ഇപ്പോൾ ഫോർവേഡ് ചെയ്ത് പോകുന്നുണ്ട്. അതാ പോകണം പോകണം, നല്ല ഓട്ടം ചോട്ടനുണ്ട്. <laughs> വീഡിയോ ആരും ട്രൈ ചെയ്ത് നോക്കരുത്. നമ്മളൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്തതാണ്. എന്തായാലും പരീക്ഷണം വിജയിച്ചു. ആരും ഇത് ട്രൈ ചെയ്ത് നോക്കരുത്. ഗപ്പികൾ ഡെഡായുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളിന്നത്തെ സ്പെഷ്യൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും thanks.